അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അടുത്ത ദിവസം ഹംസ മനസ്സിലൊരു തീരുമാനമെടുത്തു. ആയിഷയുടെ വീട്ടിൽ ചെന്ന് എല്ലാം തുറന്ന് സംസാരിക്കണം. അല്ലെങ്കിൽ അവരുടെ ബന്ധം മുന്നോട്ട് പോകില്ലെന്ന് അവൻ മനസ്സിലാക്കി. ഒരു വശത്ത് പ്രണയം, മറ്റൊരു വശത്ത് കുടുംബത്തിന്റെ ആശങ്കകൾ. ഹലാലിലേക്കുള്ള അവരുടെ യാത്രക്ക് മുന്നിൽ ഇനി വലിയ പരീക്ഷണം തന്നെ വരാൻ പോകുന്നു. ആയിഷ: ഹംസ, എനിക്ക് പേടിയാവുന്നു. ഉമ്മ ഇന്നലെ ഒരുപാട് കരഞ്ഞിരുന്നു. അസ്ലം പറഞ്ഞ വാക്കുകൾ എൻ്റെ മനസ്സിനെ കീറിമുറിക്കപ്പെട്ടു. നീ വളരെ ശ്രദ്ധിച്ചു തന്നെ സംസാരിക്കണം. ഹംസ: ആയിഷ, നീ ഭയപ്പെടേണ്ട. സത്യം പറയുമ്പോൾ ആരെയും വേദനിപ്പിക്കാതെ ഞാൻ നോക്കിക്കോളാം. ഉമ്മയോടും ഉപ്പയോടും വളരെ ബഹുമാനത്തോടെ തന്നെ സംസാരിക്കും. നമ്മുടെ ലക്ഷ്യം ഹലാൽ മാത്രമാണ് ആയിഷ. അങ്ങനെ വീട്ടിലേക്കുള്ള യാത്ര ഹംസക്ക് സാധാരണ ഒരു യാത്രയായിരുന്നില്ല. ഓരോ ചുവടും ഓരോ പ്രാർത്ഥനയോടെയാണ് അവൻ മുന്നോട്ട് പോയത്. യാ റബ്ബേ, എൻ്റെ വാക്കുകൾ കരുത്തു തരണമേ എന്ന് അവൻ ഹൃദയത്തിൽ ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. വീട്ടിൽ അസ്ലം നേരത്തെ എല്ലാം പറഞ്ഞു തീരുമാനിച്ചിരുന്നു. ഉമ്മയുടെ മുഖത്ത് സങ്കടവും ഉപ്പയുടെ മുഖത്ത് ദേഷ്യവുമായിരുന്നു ഉണ്ടായിരുന്നത്. ഉപ്പ: ഹംസ, നീ കയറിയിരിക്കൂ. ഞാൻ നിന്നോട് ചോദിക്കട്ടെ, നീ എൻ്റെ മകളുടെ ഭാവിയെക്കുറിച്ച് എന്താണ് കരുതുന്നത്? ഹംസ: ഉപ്പ, ഞാൻ എല്ലാം തുറന്നു പറയാം. എനിക്ക് ആയിഷയെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അത് ഹറാമിൻ്റെ വഴിയിലല്ല ഞങ്ങൾ തീരുമാനിക്കുന്നത്. വിഹ വിവാഹം വഴി മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ കരുതിയിരിക്കുന്നത്. ഞങ്ങൾ ചെയ്യുന്ന കാര്യത്തിൻ്റെ സാക്ഷി അള്ളാഹു മാത്രമാണ്. ഉമ്മ: ഹംസ, നിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ നീ നല്ലവനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ സമൂഹം എന്തു പറയും? കുടുംബം കണ്ടുപിടിക്കാതെ പെൺകുട്ടി മാത്രം സ്വന്തമായി തീരുമാനിച്ചു എന്ന് പറയുമ്പോൾ അവരെല്ലാം നമ്മെ കുറ്റപ്പെടുത്തുകയില്ലേ എന്ന ഭയമാണ് എനിക്ക്. ഹംസ: ഉമ്മ, സമൂഹം എന്തു പറയും എന്ന് കരുതിയിട്ട് നമ്മൾ ഇന്ന് ഒന്നും ചെയ്യാതിരിക്കരുത്. നാളെ അവരെല്ലാം മറക്കും. പക്ഷേ അള്ളാഹുവിൻ്റെ മുന്നിൽ നമ്മൾ പറയേണ്ട മറുപടി എന്നും നമ്മോടൊപ്പം ഉണ്ടാകും. ഞങ്ങൾ ചെയ്യുന്ന കാര്യം പാപത്തിൽ നിന്നും മാറി ഹലാൽ വഴിയിലേക്ക് മാറാനാണ്. ഉമ്മയുടെ കണ്ണുകളിൽ കണ്ണുനീർ നിറഞ്ഞു. ഒരു വശത്ത് ആയിഷയുടെ കണ്ണുനീർ, മറ്റൊരു വശത്ത് സമൂഹത്തിന്റെ പേടി. അവളുടെ ഹൃദയം രണ്ടായി ഉമ്മയുടെ ഹൃദയം രണ്ടായി പിളർന്നു പോകുന്നത് പോലെ തോന്നി. അസ്ലം: ഹംസ, വാക്കുകൾ പറഞ്ഞാൽ മതിയാവുകയില്ല. എന്റെ സഹോദരിയുടെ ഭാവി നിനക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തെളിയിക്കണം. ജോലിയുമില്ലാതെ ഭാവി ഉറപ്പില്ലാത്ത ഒരാളെ ഞാൻ എങ്ങനെ വിശ്വസിക്കും? ഹംസ: അസ്ലം, നീ പറഞ്ഞത് വളരെ ശരിയാണ്. ഇപ്പോൾ ഞാൻ വലിയവനല്ല, പക്ഷേ പരിശ്രമിക്കുന്നവനാണ്. ഞാൻ എന്റെ പഠനവും ജോലിയുമെല്ലാം മുന്നോട്ട് കൊണ്ടുപോകും. എന്നാൽ അള്ളാഹുവിനോടുള്ള എന്റെ ബന്ധവും നിന്റെ സഹോദരിയോടുള്ള എന്റെ ഉത്തരവാദിത്തവും ഒരിക്കലും ഞാൻ ഉപേക്ഷിക്കുകയില്ല. ഉപ്പ: ഹംസ, നിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ നീ കളവല്ല പറയുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എനിക്ക് സമയം വേണം. ഞങ്ങൾ ആലോചിക്കട്ടെ. ഒന്നുകിൽ ഈ ബന്ധം അനുഗ്രഹമായിരിക്കും, അല്ലെങ്കിൽ എന്റെ മകളുടെ ഹൃദയം തകർക്കാൻ പാടില്ല. അവന്റെ വാക്കുകൾ കേട്ട് ഹംസയുടെ ഹൃദയം അല്പം ശാന്തമായി. ഉമ്മയുടെ കണ്ണുകളിൽ ചെറിയൊരു ആശ്വാസത്തിന്റെ പ്രകാശം. പക്ഷേ അസ്ലമിന്റെ മുഖത്ത് ഇപ്പോഴും സംശയത്തിന്റെ നിഴൽ മാത്രമാണ്. ആയിഷ ഫോൺ വിളിച്ചു. ഹംസ, എന്താണ് സംഭവിച്ചത്? അവർ നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ? ഹംസ: ആയിഷ, അവർ പറഞ്ഞത് അവർക്ക് സമയം വേണം. പക്ഷേ ഞാൻ കണ്ടു, ഉമ്മയുടെ മനസ്സ് ഇളകിയിട്ടുണ്ട്. ഉപ്പയുടെ ദേഷ്യം ഉപ്പ ദേഷ്യം കാണിച്ചെങ്കിലും അവർ സത്യം മനസ്സിലാക്കും. ഇൻഷാ അല്ലാ, എല്ലാം നല്ല വഴിക്ക് മാറും. ഒരു വശത്ത് കുടുംബത്തിന്റെ മാനവും മറ്റൊരു വശത്ത് സത്യസന്ധമായ പ്രണയവും. ഹംസയും ആയിഷയും ഇനി കാത്തിരിക്കേണ്ടത് ഒരു തീരുമാനം മാത്രമാണ്. അവരുടെ സ്വപ്നങ്ങൾ പൂവണിയുമോ, അല്ലെങ്കിൽ മറ്റൊരു കൊടുങ്കാട്ട് കൊടുങ്കാറ്റ് വരാനിരിക്കുന്നുവോ? എല്ലാം അറിയാൻ കാത്തിരിക്കൂ. പാർട്ട് ഒമ്പത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടരും.